ഇവാൻ ആശാൻ ക്ലബ്ബ് വിട്ടതായി കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അനൗൺസ് ചെയ്ത് ആഴ്ചകളോളം പിന്നിട്ടിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയായും ഇവാൻ ആശാന്റെ പകരക്കാരനെ ടീമിലെത്തിച്ചിട്ടില്ല. നിരവധി പേരുകളാണ് ഇവാൻ ആശാന്റെ പകരക്കാരനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇവാൻ ആശാന്റെ പകരക്കാരനെ ടീമിലെത്തിച്ചതായിട്ടാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏത് രാജ്യത്ത് നിന്നാണോ അതുപോലെ തന്നെ മുൻപ് പരിശീലിപ്പിച്ച ക്ലബിനെ കുറിച്ചോ പേരോ മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ ഒരു സൂചനയും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. എങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു സൈനിങ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമെന്ന് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഇതുവരെ സൂചനകൾ ലഭിച്ചിട്ടില്ല എങ്കിലും അനൗൺസ്മെൻറ്റ് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുന്നതിന് മുൻപ് എന്തെങ്കിലും ചെറിയ സൂചനകൾ ലഭിക്കാതിരിക്കില്ല. എന്തായാലും ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കാം.